നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Edappal Institute of Driver Training and Research സെന്ററിനെ കേരള transport അക്കാദമിയാക്കി മാറ്റുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. എടപ്പാൾ ഐഡിടിആറിൽ കമ്പ്യൂട്ടർ ലാബിന്റെയും മൊബൈൽ ആപ്ലിക്കേഷന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വാർത്ത വിശദമായി.
Edappal Institute of Driver Training and Research സെന്ററിനെ കേരള transport അക്കാദമിയാക്കി മാറ്റുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. എടപ്പാൾ ഐഡിടിആറിൽ കമ്പ്യൂട്ടർ ലാബിന്റെയും ഐഡിടിആർ മൊബൈൽ ആപ്ലിക്കേഷന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മികച്ച ഡ്രൈവിംഗ് സംസ്കാരം ഉണ്ടാക്കിയെടുക്കേണ്ടത് പ്രധാനമാണ്. ഐഡിടിആറിന്റെ പ്രവർത്തന ഫലമായി പുതിയ ഡ്രൈവിംഗ് സംസ്കാരം വരും തലമുറയിൽ ഉണ്ടായി വരണം. അപകടങ്ങൾ ഭൂരിഭാഗവും വരുത്തിവെക്കുന്നതാണ്. അതിന് തടയിടാൻ ഇതിലൂടെ സാധിക്കണമെന്നും മന്ത്രി പറഞ്ഞു. ഐഡിടിആറിന്റെ സബ് സെന്ററുകൾ മറ്റു ജില്ലകളിൽ തുടങ്ങാൻ പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. എടപ്പാൾ ഐഡിടിആറിൽ ഉദ്ഘാടനം നിർവഹിച്ച പുതിയ ലാബിൽ കെഎസ്ആർടിസിയുടെ മുഴുവൻ സോഫ്റ്റ്വെയറുകളും ഉപയോഗപ്പെടുത്താനുള്ള തീരുമാനവും എടുത്തതായി മന്ത്രി പറഞ്ഞു. കൂടാതെ പഠിതാക്കളുടെ മാനസികോല്ലാസത്തിനായി അത്യാധുനിക സൗകര്യത്തോടെയുള്ള തിയേറ്റർ നിർമ്മിക്കാനും തീരുമാനമെടുത്തിട്ടുണ്ട്. ഐഡിടിആറിലെ ലാബും വാഹനങ്ങളുടെ എല്ലാ മെഷീനുകളുടെയും കട്ട് മോഡലുകളും വർക്കിംഗ് മോഡലുകളും മന്ത്രി സന്ദർശിച്ചു. കെഎസ്ആർടിസിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരിഷ്കാരത്തിലൊന്നാണ് ചലോ കെഎസ്ആർടിസി ആപ്പ്. ജനങ്ങളെയും യാത്രക്കാരെയും കൂടുതൽ കെഎസ്ആർടിസിയിലേക്ക് അടുപ്പിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. തോന്നുമ്പോൾ വണ്ടി വരും എന്നുള്ള അവസ്ഥ മാറും. വണ്ടി വരുന്ന സമയം, നിർത്തുന്ന സമയം, എവിടെ എത്തി, സീറ്റുണ്ടോ എന്നൊക്കെ ഈ ആപ്പ് വഴി അറിയാനാകും. തന്നെയുമല്ല, ടിക്കറ്റ് അടക്കം ആപ്പ് വഴി എടുക്കാനുള്ള സംവിധാനവുമുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. കെഎസ്ആർടിസി യാത്ര ഏറ്റവും സൗകര്യത്തോടെയുള്ള യാത്രയാക്കി മാറ്റുക എന്നതാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
കെഎസ്ആർടിസിയുടെ ഹിസ്റ്ററി, കെഎസ്ആർടി ചരിത്രത്തിലെ ഏറ്റവും വലിയ പരിഷ്കാരങ്ങളിലൊന്നാണ് ഈ ചലോ കെഎസ്ആർടിസി ചലോ ആപ്പ്. ജനങ്ങളെ കെഎസ്ആർടിസിയിലേക്ക് അടുപ്പിക്കുക, യാത്രക്കാരെ കെഎസ്ആർടിസിയിലേക്ക് അടുപ്പിക്കുക, കൂടുതൽ അടുത്തേക്ക് കൊണ്ടുവരിക, കെഎസ്ആർടിസി ഉപയോഗപ്പെടുത്തുക എന്നുള്ള നിലയിലേക്ക് വരും. തോന്നുമ്പോൾ വണ്ടി വരും എന്നുള്ള അവസ്ഥ മാറും. വരുന്ന സമയം കറക്റ്റായിട്ട് അറിയാം. വെറുതെ പോയി ബസ് സ്റ്റാൻഡിൽ ചെന്ന് കുത്തി ഇരിക്കണ്ട. വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ വേണമെങ്കിൽ ടിക്കറ്റ് എടുക്കാം. വരുന്ന വണ്ടിയിൽ ഒഴിവുണ്ടെങ്കിൽ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ഈ ആപ്പ് വഴി ടിക്കറ്റ് എടുക്കാം. എടുത്തിട്ട് വണ്ടി കയറുമ്പോൾ ഒരു മെസ്സേജ് വരും, അത് കണ്ടക്ടറെ കാണിച്ചാൽ മതി. പൈസ ഗൂഗിൾ പേ വഴി അടയ്ക്കാം, ഏത് ഇതുവഴി അടയ്ക്കാം. ചില്ലറയില്ല എന്നുള്ള പരാതി, നിങ്ങളെ ചില്ലറ എന്നുള്ള പരാതിയില്ല, കണ്ടക്ടറെ ചില്ലറ എന്നുള്ള പരാതിയില്ല. കെഎസ്ആർടിസി കാർഡ് വാങ്ങിച്ചോളൂ, അഡ്വാൻസ് ആയിട്ട് പൈസ അടച്ചോളൂ. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഗൂഗിൾ പേ വഴി പറയുന്ന എമൗണ്ട് ഏത് യുപിഐ വഴി അടിച്ചു കൊടുക്കാം. പറയാം. അപ്പോൾ പിന്നെ ബാലൻസിൻ്റെ പ്രശ്നമില്ലല്ലോ. തന്നില്ലെന്നില്ല, കൊടുത്തില്ലെന്നില്ല, വഴക്കില്ല.
കെഎസ്ആർടിസിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു മാറ്റമായിരിക്കും ഈ ഒരു ആപ്പിലൂടെ വരുന്നത്. കൃത്യ ജനങ്ങളെ കെഎസ്ആർടിസിയിലോട് അടുപ്പിക്കുക എന്നുള്ള നമ്മുടെ ലക്ഷ്യമാണ്. അകന്നു പോകുന്ന ജനങ്ങളെ കെഎസ്ആർടിസിയിലേക്ക് കൊണ്ടുവരിക, കെഎസ്ആർടിസിയിലെ യാത്ര എന്ന് പറയുന്ന ഏറ്റവും സൗകര്യപ്രദമായ ഒരു യാത്രയാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം പരിപാടികൾ. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലും വലിയ മാറ്റങ്ങൾ. ഞാൻ പറഞ്ഞു, ലീഡ്, എംവിഡി ലീഡ് എന്ന് പറയുന്ന ആപ്പ് എന്ന് പറയുന്നത് തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാൽവയ്പ്. കാരണം ആറ് ഭാഷകളിലാണ് എംവിഡി ലീഡ് വരുന്നത്. മലയാളം, കന്നഡ, തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിലാണ് കേരളത്തിലെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഈ ആപ്പ് കൊണ്ടുവരുന്നത്. ആറ് ഭാഷയിൽ ഇത് ഉപയോഗിക്കാം. അതായത് ആറ് ഭാഷ ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും, തെലുങ്ക്, കന്നഡ, മലയാളം, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ്, ഈ ആറ് ഭാഷകളിൽ പരീക്ഷകൾ എഴുതാം, പഠിക്കാം, വായിക്കാം. നമുക്കിഷ്ടമുള്ള ഭാഷ ഉപയോഗിക്കാവുന്ന ഒരു വലിയ, കേരളത്തെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ട്രാഫിക് ഗതാഗത രംഗത്തെ ഏറ്റവും വലിയൊരു പരിഷ്കാരമായിരിക്കും ഞങ്ങൾ കൊണ്ടുവരുന്ന എംവിഡി ലീഡ് എന്ന പദ്ധതി. വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഈ പറയുമ്പോൾ. നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതിഭയങ്കരമായ സാധ്യതകളുള്ള ഒരു ആപ്പാണ് എംവിഡി കൊണ്ടുവരാൻ പോകുന്നത്, motor vehicle department.
K T Jaleel MLA അധ്യക്ഷനായി.
ഒരു മന്ത്രി എങ്ങനെയാണ് തന്റെ വകുപ്പ് സമർത്ഥമായി, ശാസ്ത്രീയമായി, വ്യവസ്ഥാപിതമായി കൈകാര്യം ചെയ്യേണ്ടത് എന്നതിന്റെ ഒരു നല്ല ഉദാഹരണമാണ് ശ്രീ ഗണേഷ് കുമാർ. അദ്ദേഹം ട്രാൻസ്പോർട്ട് വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം അപരിഹാര്യമായി ഒരുപാട് കാലം തുടർന്നു പോന്നിരുന്ന പല വിഷയങ്ങൾക്കും പരിഹാരമുണ്ടാക്കാനായി, ട്രാൻസ്പോർട്ട് മേഖലയിലെ തൊഴിലാളികൾ, പെൻഷൻ പറ്റിയിട്ട് പെൻഷൻ വാങ്ങുന്നയാളുകൾ, അവരുടെയൊക്കെ തന്നെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ദൂരീകരിക്കുന്നതിന് മുൻഗണന നൽകി ഗതാഗത മേഖലയെ ആധുനികവൽക്കരിക്കാൻ വേണ്ടി, കാലത്തിനൊപ്പം ഈ രംഗത്തെ കൊണ്ടുപോകാൻ വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ പ്രശംസനീയമാണ്.
മോട്ടോർ വാഹന വകുപ്പിന്റെ കീഴിൽ ഡ്രൈവർമാർക്ക് വിദഗ്ധ പരിശീലനം നൽകുന്ന എടപ്പാൾ ഐഡിടിആറിൽ കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും പൊതുജനങ്ങൾക്ക് കൂടുതൽ എളുപ്പത്തിൽ സേവനം ലഭ്യമാക്കുന്നതിനുമാണ് കമ്പ്യൂട്ടർ ലാബും മൊബൈൽ ആപ്ലിക്കേഷനും സജ്ജീകരിച്ചിരിക്കുന്നത്. Additional transport commissioner Pramoj Shankar, Kalady panchayat president K G Babu, deputy transport commissioner central zone M P James, Kalady panchayat അംഗം ബഷീർ തുറയാറ്റിൽ എന്നിവർ സംസാരിച്ചു. ട്രാൻസ്പോർട്ട് കമ്മീഷണർ നാഗരാജു ചകിലം സ്വാഗതവും IDTR joint director K M Saifuddin നന്ദിയും പറഞ്ഞു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബക്രീദ് ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.